Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സദൃശ്യവാക്യം 13-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം: മടിയൻ കൊതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല, ഉത്സാഹികളുടെ പ്രാണനോ പുഷ്ടി ഉണ്ടാകും. നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു അധ്യായം കൂടിയാണ്. ജ്ഞാനമുള്ള മകൻ അപ്പൻ്റെ പ്രബോധന ഫലം, പരിഹാസിയോ ശാസന കേട്ട് അനുസരിക്കുന്നില്ല. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും. ഇങ്ങനെ പറയുന്ന ഒരു അധ്യായമാണ്. അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം, മടിയൻ കൊതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല. The soul of the sluggard desired and hath nothing. അടുത്ത ഭാഗം വായിക്കുന്നു, എന്താണെന്നറിയാമോ? ഉത്സാഹികളുടെ പ്രാണന് പുഷ്ടി അത് ഉണ്ടാകും. ചിലത് എന്ത് ചെയ്യുന്നുണ്ട്? ആഗ്രഹിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല. ആരാണ്? മടിയൻ. മടിയൻ ആഗ്രഹിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ കൊതിച്ചിട്ടും താല്പര്യപ്പെട്ടിട്ടും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ചിലർ വളരെ മടിയാണ്, വളരെ അലസരാണ്. അലസരായിട്ടിരുന്നുകൊണ്ട് ഒരു റൂമിലിരുന്നു കൊണ്ട് ഒരിടത്തിരുന്നു കൊണ്ട് പലതും ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും സ്വപ്നം കാണുകയൊന്നും ചെയ്തിട്ട് ഒന്നും പ്രാപിക്കാൻ കഴിയത്തില്ല. എന്നാൽ ഇന്നൊരു ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും എങ്ങനെയുള്ളവരായിരിക്കണം? ഉത്സാഹിയായിരിക്കണം. പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ, ആരാധനയിൽ, കർത്താവിനോടുള്ള ദൈവത്തിൻ്റെ വേലയിൽ, കർത്താവിന് കൊടുക്കുന്ന കാര്യത്തിൽ, ദൈവരാജ്യത്തോടുള്ള ബന്ധത്തിൽ, ദൈവവചനം ധ്യാനിക്കുന്നതോടുള്ള ബന്ധത്തിൽ, എല്ലാത്തിലും അവൻ എങ്ങനെയുള്ളവരായിരിക്കണം? ഉത്സാഹം ഉള്ളവനായിരിക്കണം. അവനെക്കുറിച്ച് പറയുന്നു, ഉത്സാഹികളുടെ പ്രാണന് എന്തുണ്ടാവും? പുഷ്ടി ഉണ്ടാവും. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ ആർക്കും ഉത്സാഹമുണ്ട്, അവർക്ക് പുഷ്ടി ഉണ്ടാകും. ഒത്തിരി കാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ പ്ലാനുകളൊക്കെയാണ്. പക്ഷെ മടിയനാണെങ്കിൽ എന്താണ്? ഒന്നും ഉണ്ടാവത്തില്ല, ഒന്നും ലഭിക്കത്തില്ല. എന്നാൽ ഉത്സാഹിയാണെങ്കിൽ ചില കാര്യങ്ങൾക്ക് പുഷ്ടി ഉണ്ടാകും, ചിലതിന് നന്മയുണ്ടാകും, ചിലതിന് വളർച്ച ഉണ്ടാകും. അതുകൊണ്ട് ഉത്സാഹത്തോടെ നിൽക്കാൻ ആരൊക്കെയോ ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുക്കാൻ താല്പര്യമുണ്ട്. അവരെ ദൈവം ഉത്സാഹികളായിട്ട് ദൈവം നിർത്തും. അനേകർ അലസരായിട്ട് പല കാര്യങ്ങളെ നഷ്ടപ്പെടുത്തി കളയുമ്പോൾ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിനക്ക് ഉത്സാഹത്തോടെ നിൽക്കാൻ കഴിയുമോ? ഉത്സാഹിയാണെങ്കിൽ ദൈവീയ നന്മകളെ അനുഭവിക്കുവാൻ കഴിയും. ആമേൻ. ഇവിടെ വായിക്കുന്നു, ഉത്സാഹികൾ എന്ത് ചെയ്യുന്നു? പുഷ്ടി ഉണ്ടാക്കും. അവ പുഷ്ടി ഉണ്ടാക്കണം കേട്ടോ. ഈ ദിവസങ്ങളിൽ ചില വിഷയങ്ങൾക്കൊക്കെ പുഷ്ടി വരാൻ കർത്താവ് നിങ്ങളെ കണ്ടിരിക്കുക. സഹോദര, കർത്താവിൻ്റെ ദാസനെ, കുഞ്ഞെ, ദൈവം നിന്നെ കണ്ടിരിക്കുക, നിങ്ങളെ കണ്ടിരിക്കുക. എന്തിനു വേണ്ടി? ചിലയിടത്ത് പുഷ്ടി വരുത്തുവാൻ. അതുകൊണ്ട് സഭയ്ക്കകത്ത് ശുശ്രൂഷയിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ കടന്നു പോകുന്ന ഭവനങ്ങളിൽ, നിങ്ങൾ ആയിരിക്കുന്ന ജോലി സ്ഥലത്തൊക്കെ പുഷ്ടി ഉണ്ടാകുവാൻ നിങ്ങളിലുള്ള ഉത്സാഹത്തെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഉത്സാഹം ഉണ്ടാവട്ടെ. ആ അലസതകളെല്ലാം നീക്കിക്കളഞ്ഞ് കർത്താവിനുള്ള ബന്ധത്തിൽ ഉത്സാഹങ്ങളായി നമുക്ക് തീരാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് നന്ദി. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.